ഇന്ന് പിന്നെ ഉണ്ടായ പ്രശ്നം വിഷമമായിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് എല്ലാവരോടും ഒരു മാപ്പ് ചോദിക്കുന്നു.
സുപ്രഭാതം പത്രം കത്തിച്ചതിൽ മാപ്പു പറഞ്ഞ് മലപ്പുറം കൊടിഞ്ഞിയിലെ ലീഗ് നേതാവ് കോമുകുട്ടി. താൻ സമസ്തക്കാരനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സുപ്രഭാതം പത്രം ലീഗ് നേതാവ് കത്തിച്ച സംഭവം വിവാദമായതോടെ പത്രം കത്തിച്ചതിൽ മാപ്പു പറഞ്ഞ് രംഗത്തെത്തി മലപ്പുറം കൊടിഞ്ഞിയിലെ ലീഗ് നേതാവ് കോമുകുട്ടി.
പിന്നെ ഉണ്ടായ പ്രശ്നം ഞാൻ എല്ലാവർക്കും ഭയങ്കര വിഷമമായിട്ടുണ്ട്. സമസ്തക്കാർക്കും എല്ലാവർക്കും വിഷമമായിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് എല്ലാവരോടും ഒരു മാപ്പ് ചോദിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടി ദ്വാരക്കുക. ഞാൻ സമസ്തക്കാരനാണ്, എന്നും സമസ്തയിലേ ഉണ്ടാവുള്ളൂ, സമസ്തയിലേക്ക് പ്രവർത്തിക്കാനുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. വേറെ ഒരു സംഗതിക്കും ഞാൻ ഇന്ന കിട്ടൂല, ഞാനതിന് പോവില്ല.
പത്രം കത്തിച്ചതിൽ എല്ലാവർക്കും വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. താൻ സമസ്തക്കാരനാണെന്നും അതല്ലാതെ മറ്റൊന്നിൽ പ്രവർത്തിക്കാൻ തനിക്ക് കഴിയില്ലെന്നും കോമുക്കുട്ടി കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.